കൊമ്പോന്ന്
ഈ റൂം നോക്കാം.
ഇല്ല
എന്താ അവസ്ഥ?
എന്റെ മോനെ, കടക്ക പുസ്തകങ്ങൾ റബ്ബേ, തുണികളൊക്കെ നോക്കണേ.
അവിടെ കിടക്കുകയാണ്.
കാറ്റിന്റെ ദമ്മ്. പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരമായൊരു വിവരമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കരുവാരകുണ്ടിലെ ഇന്ന് ഏറ്റവും വലിയ ശക്തി അതിശക്തമായ കാറ്റ് ഇന്ന് വീശി. ഒരുപാട് മേഖലയിൽ karuvarakundu പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. കരുവാരകുണ്ട് പാടം റോഡ്, അതായത് നമ്മുടെ പുൽവെട്ട ചിറക്കൽ പുൽവെട്ട കാൻകാഹ് റോഡ്, കാൻകാഹ് ചിറക്കൽക്കുണ്ട് റോഡിന്റെ ഒരവസ്ഥയാണിത്. കവുങ്ങുകളൊക്കെ പൊട്ടി എച്ച് ടി ലൈൻമേ അടക്കം വീണ് കിടക്കുന്നുണ്ട്. എന്തായാലും റോട്ടിലേക്ക് ചാടിയിട്ടില്ല, അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിലപ്പുറത്ത് നമ്മുടെ കുട്ടത്തി സിനിമയുടെ കുറച്ചപ്പുറത്തുള്ള ഒരു വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതുവരെ ഒരു മരം കടപുഴകി വീണ് ബാത്റൂമിൻ്റെ ഷീറ്റൊക്കെ തകർന്നു.
വീടിൻ്റെ ഷീറ്റിലെ.
അത് കുട്ടത്തിയിലാണ്. ആളപായങ്ങളോ ആൾക്കാർക്ക് പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ കുട്ടത്തി അമ്പലക്കുന്ന് റോഡ്, അമ്പലക്കുന്ന് റോഡിലും തന്നെ നിരവധി മരങ്ങളാണ് വീണിട്ടുള്ളത്. കമ്പികളും കേബിളുകളും കേബിളുകളും അടങ്ങിയ നിരവധി സംഭവങ്ങളവിടെ നടന്നു. എന്തായാലും വീടുമ്പോ കൂടെ ഒന്നും ഈ ഭാഗത്ത് വീണിട്ടില്ല. പക്ഷേ ലൈൻ കമ്പി വീടിൻ്റെ അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടി ഒക്കെ നിരവധി മരങ്ങളാണ് കടപുഴകി വീണ് പൊട്ടി വീണൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇവിടെ നാട്ടുകാരൊക്കെ സജീവമായി രംഗത്ത് കാര്യങ്ങൾ എന്തായാലും നാട്ടുകാരുടെ വാക്കിലേക്ക്. എപ്പോഴാണ് സംഭവിച്ചത്?
ഇതിപ്പോ ഒരു ഉച്ചക്കൊരു ഒന്നൊന്നര.
ഇവിടെ ബാക്കിലൊന്നും സംഭവിച്ചോ ഈ വീടിൻ്റെയൊക്കെ
വീട് ആ വീടുകൾക്കും ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളെ വീടിന്റെ
പൊട്ടിക്കണല്ലേ? വീടുമൊക്കൊന്നും വീണിട്ടില്ലല്ലോ, ആർക്കൊന്നും പരിക്കും കാര്യമൊന്നും പറ്റില്ലല്ലോ.
ആൾക്കാർക്കും വരുക്കൊന്നുമില്ല.
അവിടെ ഏതാ കൊടുക്കുക
നമ്മളെ വീടുമ്പൊക്കൊരു പിന്നെ കഴുങ്ങ് വീണു, ഒരു പുളി വീണു,
കഴിയുള്ളേ? എന്തായാലും ആൾക്ക് പരിക്കൊന്നുമില്ലല്ലോ.
അതൊക്കെ പിന്നെ ഞങ്ങൾ വെട്ടി ഒഴിവാക്കി.
Okay okay. അതുപോലെ തന്നെ നമ്മുടെ മുക്കട്ടിന്ന് നേരെ ആ ചെറിയ റോഡിനുണ്ട് ഇറങ്ങുമ്പോൾ തവളയങ്ങൽ കുഞ്ഞാക്കാൻ്റെ വീട്, അത് നല്ല ഭാഗ്യമെന്ന് പറയാം. കമ്പിയും പട്ടയും ആയതുകൊണ്ട് ഒന്ന് പരിക്കുകൾ ആർക്കും സംഭവിച്ചില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവിടെ വീട്ടിലുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. ആ വീടൊക്കെ പൊളിഞ്ഞു ഓടൊക്കെ തകർന്ന് ആകെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തവളേങ്ങൽ കുഞ്ഞാക്ക.
തവളയങ്ങൽ കുഞ്ഞാക്ക പടച്ച റബ്ബേ.
ആ ഞാൻ പാട്. കൂടുതല്
ഏ ഇല്ല പടച്ച റബ്ബേ,
എന്താ അവസ്ഥ?
എൻ്റെ മോനെ, കടക്ക പുസ്തകങ്ങൾ റബ്ബേ, തുണികളൊക്കെ.
ഞാനിവിടെ കിടക്കുകയാണ്.
എന്തായാലും ആൾക്കാർ ഇവിടെ ആൾ ഇവിടെ ഉണ്ടായിരുന്നു, ആളുണ്ടായിരുന്നോ?
ആ, ഈ കാക്കാടെ കുത്തിരിക്കുന്നു.
ഇതിരിക്കണേ മേത്തുകാടിയോ?
സുഖമില്ലാതിരിക്കാണ്, സുഖമില്ലാതിരിക്കാണ്. റൂമിലേക്ക്
അനെ മേത്തുകാടിയില്ലല്ലോ. അച്ഛാണ്
ഇടി വെട്ടിയാണെന്ന് കരുതി ഇവിടെ എല്ലാ റോഡും കൂടി.
ഇജ്ജ് ഇവിടെ ഉണ്ടായിരുന്നു ദേവേ?
ഇല്ല, ഞാൻ പണിയിരുന്നതാ.
പണിയില്ലേ? അപ്പോൾ അവൾക്ക് മിരു വിളിച്ചേ
ആ, മീനും വിളിച്ചു.
ഒന്ന്. പിന്നെ ഇപ്പാക്ക് മേത്തുക്കും ചാടിയിട്ടൊന്നുമില്ലല്ലോ ആർക്കും.
ഏ, ഒന്നും പറ്റിയില്ല.
അതിലിപ്പോൾ കടക്കയും പുസ്തകങ്ങളൊക്കെ നനഞ്ഞൂലേ?
ഉം, ഒക്കെ പോയി.
തുണി കുപ്പായം പോയി.
തുണിപ്പായം പോയി.
ഇപ്പോൾ കമ്പി മട്ടായതുകൊണ്ട് കഴിച്ചിലായി,
കഴിച്ചിലായി. അതന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കൊമ്പ് ഇറങ്ങിയിട്ടേ കുട്ടീൻ്റെ ചോട്ടിലിരുന്നു.
ഇറങ്ങിയില്ലേ? യാ,
കഴിച്ചിലായിക്കാണ്, സഹായിക്കണം.
ഇതിലൊക്കെ ഇതാ മൂച്ചിക്കൊമ്പാണല്ലേ? ഇത് ഭാരത പെര
അമ്മായി മുഖത്താത്തറി.
അല്ല, ഇത് പെര മാണിച്ചേട്ടൻ്റെ പെര.
ഇത് മനുഷ്യത്തൻ്റെ തരാം.
അയ്യോ, റബ്ബർ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അങ്ങോട്ടൊക്കെ ഉണ്ട് പടച്ച റബ്ബേ.
അതിൻ്റെ അപ്പുറത്ത് അതിലേറെ ആ പറമ്പാകാൻ.
ഇവിടെ കമ്പി സർവീസുകാരൊക്കെ പൊട്ടിക്കണം, അതൊക്കെ പൊളിച്ചിറങ്ങൂലേ? ഓ എൻ്റെ മോനെ, ഒന്ന് പറ്റിയില്ല. അതുപോലെ തന്നെ കുട്ടത്തി അപ്പുറത്തെ സൈഡിലൊരു വീടിൻ്റെ മുകളിൽ കവുങ്ങ് വീണ് തൊട്ടപ്പുറത്ത് ഭീഷണിയായിട്ട് കുറേ മരങ്ങൾ നിൽക്കുന്നു. ഷിയാബ് അവിടെ ഉണ്ട്. ഷിയാബേ, ഇജ്ജ് സ്ഥലത്തിനെയോ?
ആ സ്ഥലത്തുണ്ടായില്ല, ഞാൻ ജോലി കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പോഴാണ് ഉച്ചക്കാണ് ഈ കാറ്റടിച്ചത്.
ആ കവുങ്ങ് ആ
അങ്ങനെ ശക്തമായ കാറ്റ് വീശി കുട്ടത്തിയിൽ വിവിധ ഭാഗങ്ങളിൽ വീടുകളും പിന്നെ മറ്റ് വസ്തുക്കളൊക്കെ കേട് വന്നിട്ടുണ്ട്.
ആ ആ ആ ആ
കുറേ വീടിൻ്റെ മേൽക്കൂര പിന്നെ പാറിപ്പോയിട്ടുണ്ട്.
ഇതിപ്പോൾ എൻ്റെ വീടല്ലേ?
ഇതിൻ്റെ വീടല്ല, ഇത് നമ്മളെ യഹിയാൻ്റെ വീടാണ്, പെയിൻറ്റിങ്ങിന് പോണേ.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളിത് വെട്ടി മാറ്റാനും ഓട് കുറേ നശിച്ചിട്ടുണ്ട്, ഇതൊക്കെ നേരാക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന വിവിധ വ്യക്തികളുടെ മരങ്ങൾ പലതവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി കൊടുത്തിട്ടും ഇവർ മുറിക്കാൻ പറഞ്ഞിട്ടത് മുറിക്കണില്ല.
ആ ആ ആ ഇനി പ്ലാവ് പന.
ആ പഞ്ചായത്ത് ഇവർക്ക് മുറിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്താണ്.
എന്തായാലും ഇതിനൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ, കാരണം വലിയ മരങ്ങൾ പടുമരങ്ങൾ നിൽക്കുന്നുണ്ട്, വീട് ഓടിട്ട വീടാണ്, ഒരു ദുരന്തങ്ങളോ അപകടങ്ങളോ ഉണ്ടാവരുത്. അതിന് കർശനമായൊരു നടപടിയിലേക്ക് നമ്മുടെ ആളുകൾ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടത്തിയിൽ റേഷൻ കട റോഡ് ഏറ്റവും വലിയൊരു അപകടം നടന്ന ഒരു ഏരിയയാണിത്. കണ്ടോളി, നമ്മുടെ കുട്ടത്തി റേഷൻ കടയിലാണ് പോരുമ്പോൾ കണ്ടമാനം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് അടുത്ത് പോസ്റ്റുകളെ തകർന്നിട്ടുണ്ടാവും. ആ ഒരു ഭാഗം ആകെ മരങ്ങൾ, പടുമരങ്ങൾ കംപ്ലീറ്റ് റോട്ടുകൾ മറിഞ്ഞ് നമ്മുടെ ഒരു വീടിൻ്റെ മുകളിലോട്ടൊക്കെ മറിഞ്ഞ് വീണ്. എന്തായാലും ആർക്കും അപകടങ്ങൾ, ഇത്രയും ദുരന്തങ്ങൾ സംഭവിച്ചിട്ട് പ്രകൃതിക്ഷോഭങ്ങൾ സംഭവിച്ചിട്ടും ആർക്കും അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും ഇങ്ങോട്ട് നോക്കണം നിങ്ങൾ, ഈ ഒരു ഇതിൽ നിന്നൊക്കെ പോസ്റ്റ് മുറിഞ്ഞിട്ട് കാറ്റിന് ഈ ഒരു അഞ്ചെട്ട് മരങ്ങളുള്ള ഒരു സാധനമാണ്. നിങ്ങളുടെ നിങ്ങൾ വേരടക്കം മണ്ണടക്കം പൊയങ്ങണം മറിഞ്ഞിരിക്കുക. ഇത്രയും സാധനങ്ങൾ ഇതിമുണ്ടായിട്ടാണ് നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് മരങ്ങളടക്കമുള്ള ഒരു ഇത് ഒരു ഏരിയ മൊത്തം ഇങ്ങോട്ട് മറിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് അപകടങ്ങൾ, പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്, വീടുകളിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, കേബിളിന് സംഭവിച്ചിട്ടുണ്ട്.
ആ മറ്റേ
ആ ആകെ തകർന്നില്ലേ അല്ലേ?
അവിടെ പെരേന്റെ സ്വിച്ച് ഓടി വീണു കാറ്റ്.
എടുക്കാം.
വലുതൊക്കെ മുറിക്കണേ
മെഷീൻ തന്നെ ആണല്ലേ?
മെഷീൻ തന്നെ വേണം.
ആ എടാ, ഞാൻ വണ്ടി പോകുമ്പോൾ വെച്ചാൽ അപ്പുറത്തേന് കുറേ പൊട്ടിക്കണല്ലേ? ആ മെയിൻ പോസ്റ്റുകൾ കംപ്ലീറ്റ് പൊട്ടിക്കണ്. അവിടെ അതികൂടെ പോസ്റ്റ് പൊട്ടിക്കണോ?
അവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ മൂലക്ക് നിങ്ങൾ
ഇവിടെ നിന്ന് പൊട്ടിക്കണല്ലേ?
ഇത് ഇതറിന്റെ.
ഇത് കണ്ടെങ്കിൽ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഇറക്കിയെടുത്ത സിറ്റ് ഔട്ട് എടുത്ത നമ്മളെ സ്ക്വയർ പൈപ്പിട്ട് പൈപ്പേറ്റ് സിറ്റ് ഔട്ട് ഉണ്ടാക്കിയതാണ്. അയിമ കൂടി ഈ ലൈൻ കമ്പി എച്ച് ടി ലൈനിൻ്റെ കടന്നു പോണ കമ്പി അയിമ ജാമായി കിടക്കണ. നമ്മൾ ഈ കറണ്ട് ഇങ്ങനെ താഴത്തേക്കാണ് പോകണ്ട, അപ്പുറത്തേക്ക് അങ്ങനെ പോകണ്ടല്ലേ? ആ അവിടെ പോകണ്ടല്ലേ? അവിടെ പൊട്ടിയില്ല ആ ഭാഗത്ത് ഇല്ല തോന്നുന്നല്ലേ? എന്തായാലും പോസ്റ്റുകളൊക്കെ ചേരിഞ്ഞിക്കണ് ഇല്ലല്ലേ? പിന്നെ നിങ്ങൾ ഈ സമയത്ത് ഉണ്ടായിരുന്നോ?
വീട്ടുകാരുടെ വാക്കിലേക്ക്.
ആ ഉണ്ടായിരുന്നു. ഞങ്ങളേ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നല്ലേ? കറണ്ട് ഉണ്ടായില്ല അപ്പോൾ?
കറണ്ട് ഉണ്ടായിട്ടില്ല. അപ്പോഴും ഞങ്ങൾ അപ്പം വന്ന് ഓട്ടോറിക്ഷ ഞങ്ങൾ അംഗനവാടിയിൽ നിന്ന് വന്നേ ഇവിടെ ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ഉള്ളിൽ കയറി എങ്ങനെ കറണ്ട് പോയി.
പിന്നെ ഇത് പൊട്ടിയിട്ടൊന്നുമില്ലല്ലോ?
ഉം പൊട്ടിയിട്ടൊന്നും കാണാനില്ല.
കാണാമല്ലോ, ഇനിയിപ്പോൾ എടുത്ത് പറയുമ്പോൾ അറിയുള്ളൂ. ഇതിപ്പോൾ ആരെ വീട് ആരെ പറഞ്ഞേ?
ശിവൻ മേലേട്
മേലേടത്ത് ശിവൻ. എന്താ മുമ്പ് വിളിക്കല്?
മാനുക്കുട്ടൻ.
ആ മാനുക്കുട്ടൻ. ഓക്കെ. അല്ല ഏട്ടാ, ഇതൊക്കെ നാട്ടുകാരല്ലേ? ഇതൊക്കെ നാട്ടുകാരാണല്ലേ? പരിസരത്തിലെ ആൾക്കാരനല്ലേ? ഓക്കെ. എന്തല്ലേ ഇത് വല്ലാത്തൊരു സംഭവമായി അല്ലേ? നാല് മരം അങ്ങോട്ട് പോയങ്ങി മറിഞ്ഞിരിക്കുക. വേണ്ട, അത് പരിക്കൊന്നുമില്ല പെരക്ക്. ആ മോളത്തല്ലേ, പിന്നെ വാർപ്പായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ കുട്ടത്തി ജുമാ മസ്ജിദ് കണ്ടങ്ങൾ, നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് മറ്റേ ആദ്യം കണ്ടത്. ഇപ്പോൾ അത് പള്ളിത്തൊടു, പള്ളിൻ്റെ തൊടുകളിൽ കംപ്ലീറ്റ് മരങ്ങൾ, കുറേ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്രസക്ക് പോണ വഴിയിലടക്കം, മദ്രസിൻ്റെ മുന്നിലടക്കം മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്.
അതുപോലെ തന്നെ കുട്ടത്ത് താഴ്ഭാഗത്ത് നമ്മുടെ മുക്കട്ടയിൽ നിന്ന് കയറി പോകുമ്പോൾ ആ വീടിലേക്ക് പോണിടത്തും അതുപോലെ വളരെ സങ്കടകരമെന്ന് പറയാം, കാറിൻ്റെ മുകളിലേക്ക് ഒരു മരം വീണ്, കാരണം തേക്കിൻ്റെ മരം വീണ് കാറ് അപ്പാടെ കേട് വന്നു.
എന്തായാലും.
അതും ഈ ഒരു കാറ്റിൽ സംഭവിച്ചതാണ്. അല്ല, എവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഇല്ല, ഞാൻ പണി സ്ഥലത്തായിരുന്നു. അപ്പോൾ വീട്ടുകാർ വിളിച്ച് പറയും.
പണി സ്ഥലത്ത് വിളിച്ചറിയില്ല. അല്ല, അതിപ്പോൾ നിങ്ങളെ പേരെന്താ പറയുക? ഉൽപ്പം വരും അച്ഛൻ്റെ?
അച്ഛൻ്റെ പേര് വേണു മാരങ്കലത്ത്.
നമ്മളെ ലോട്ടറി ആ വീണിട്ടന്നെയല്ലേ?
ആ
ആ മാരങ്ങിനത്ത് വീണിട്ട്. ആ എന്തായാലും വീടിനോ കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ.
ബാത്റൂം പൊളിഞ്ഞടീന്.
പൊളിഞ്ഞടിക്കണോ ബാത്റൂമോ?
ആ ചെറുതായിട്ട് ഷീറ്റൊക്കെ പൊട്ടി പോയിനു.
പാടണോ? അതെവിടെ?
ബാക്കിലാണ്.
ഓക്കെ. കാറ് പറ്റ പോയല്ലോടാ. എൻ്റെ കാറ് പറ്റ പോയിട്ടില്ലേ? തേക്ക് പൊയങ്ങിയതാണ്. നിങ്ങൾ ഇവിടെയൊക്കെ റബ്ബർ മൊത്തം പൊടിഞ്ഞിങ്ങളേ.
അത് നമ്മളതല്ല.
റബ്ബർ നമ്മളതല്ലാതെ, പക്ഷെ ഇത് ഷീറ്റ്. നമ്മളെ ഈ മുത്തുമണിനെ അറിയില്ല നിങ്ങൾ? നമ്മളെ ഈ റോഡ് പണിക്ക് ഫുള്ള് സജീവമായിട്ട് നമ്മുടെ മലയോര ഹൈവേ റോഡ് വർക്കിൽ സുഖമായിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു അല്ലേ? സനു എന്നല്ല വിളിച്ചത്?
സനു വിളിക്കേ.
സനു, സനുവിൻ്റെ വീടാണിത്. സനുവിൻ്റെ ഓലെ കാറാണ് ഈ ഇത് വീണുകൊണ്ട് നശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബാത്റൂമിനും പരിക്ക് പറ്റിയത്. ശരി സനു, ഓക്കെ, എന്തായാലും ഒന്നും പറ്റിയില്ലല്ലോ.
ഓക്കെ.
അതുപോലെ തന്നെ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പന വീണിക്കണ്. എന്തായാലും വീടുമൊക്കെ തട്ടിയില്ല, വേറെ അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഏതായാലും karuvarakundu പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ കാറ്റടിച്ച് ഒരുപാട് നാശ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ current K S E B അറിയിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ കറണ്ട് ഇന്ന് ചിലപ്പോഴേ എത്തുള്ളൂ, ചില ഭാഗത്ത് എത്തുന്ന പറഞ്ഞിട്ടുണ്ട്. കാരണം മൂന്ന് ലൈന്, മേലാറ്റൂരിൽ നിന്ന് വരുന്ന ഭാഗം, കാളികാവിൽ നിന്ന് വരുന്ന ഭാഗം, തുവ്വൂരിൽ നിന്ന് വരുന്ന ഭാഗമൊക്കെ തകർന്നിട്ടുണ്ട്. എച്ച് ടി ലൈനുകളൊക്കെ തകർന്നിട്ടുണ്ട്. അപ്പോൾ കറണ്ട് ചിലപ്പോൾ ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ വരുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേബിളും നെറ്റ് കേബിളുകളും ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും തുടർന്ന് മറ്റുള്ള വീഡിയോസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.